എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ചന്ദ്രയൊരു റോസാപ്പൂ മാല വർഷയ്ക്കായി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ വർഷയുടെ മമ്മി ഒരു തുളസിമാലയാണ് വർഷയ്ക്ക് ധരിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. താലി കോർക്കൽ ചടങ്ങിനാണ് കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും കുറവുകളൊക്കെ പറഞ്ഞ് തർക്കിക്കുന്നത് കാണുമ്പോൾ വർഷ പറയുന്നുണ്ട്, എന്താ ഇപ്പൊ പ്രശ്നം, ഞാൻ അതിനൊരു തീരുമാനം ഉണ്ടാക്കാം, മമ്മിയുടെ മാല ഇങ്ങത്താ. അങ്ങനെ വർഷ അത് കഴുത്തിലോട്ടിടാണ്. ഈ സമയത്ത് ചന്ദ്രയുടെ കാര്യം പറയണോ, ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം വരെയാണ്. ഭാമ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ആന്റി, ഇനി ആന്റി കൊണ്ടുവന്ന മാല ഇങ്ങത്താ, അതും ഞാൻ കഴുത്തിലിടാം. രണ്ട് മാല ഇട്ട കാരണം പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ, രണ്ട് മാലയും ഞാൻ കഴുത്തിലിടാം. ഇപ്പൊ രണ്ടാൾക്കും സന്തോഷായോ? ഈ സമയത്ത് രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഇതുപോലെ രണ്ടുപേരും എപ്പോഴും ഫ്രണ്ട്സ് ആയിരിക്കണം, ഇതുപോലെ വഴക്കൊന്നും കൂടരുത്. എൻ്റെ മരുമകള് കണ്ടില്ലേ, രണ്ടുപേർക്കും വിഷമാവണ്ടെന്ന് കരുതിയിട്ട് എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിച്ചതെന്ന്. എൻ്റെ മോളെൻ്റെ ഭാഗ്യ, എൻ്റെ മോളാ, എൻ്റെ മോൾ ഇങ്ങനെ ചെയ്യുള്ളൂ, എനിക്കതറിയാ എന്ന് വർഷയുടെ മമ്മിയും പറയുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ വാതിലിലോട്ട് നോക്കിയിരിക്കുകയാണ്. ഏത് നിമിഷവും അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പ്രശ്നം പുറത്തോട്ട് വരും. അതിങ്ങനെ നോക്കിയിരിക്കുകയാണ്. കുറേയൊക്കെ എണീറ്റ് നോക്കും, കുറേ ഇരിക്കും. അങ്ങനെ രേവതി പറയുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ നിങ്ങളൊരു സ്ഥലത്ത് അടങ്ങിയിരിക്കാത്തത്, എന്താ പ്രശ്നം, എന്താ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്തെ, ഇപ്പം എന്താ നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാനാണോ? അല്ല രേവതി, ആരുടെ മാലയായിരിക്കും വർഷം ഇട്ടിട്ടുണ്ടായിരിക്കുക? അതെന്താ പറയാനുള്ളത്, അവളുടെ മമ്മി കൊടുന്ന മാല അവള് കഴുത്തിലിട്ട് കാണും. അങ്ങനെയൊന്നും പറ്റില്ല, അങ്ങനെ ചെയ്യാൻ ഒരിക്കലും എൻ്റെ അമ്മ സമ്മതിക്കില്ല. എൻ്റെ അമ്മയെക്കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാത്ത കാരണ. വർഷയെ കൊണ്ട് അമ്മയുടെ മാല തന്നെ അമ്മ ഇടിയിക്കും, അത് ഉറപ്പാ. ഉള്ളിൽ എന്താ നടക്കുന്നതെന്ന് അറിയാണ്ടേ ആകെ ടെൻഷൻ അടിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ പെട്ടെന്ന് തന്നെ അച്ഛനെ വിളിക്കുന്നുണ്ട്. അച്ഛ എന്ന് ഉറക്കെ വിളിക്കുകയാണ്. അപ്പൊ എല്ലാവരും സച്ചിയെ നോക്കുന്നുണ്ട്. എന്താ കാര്യമെന്ന് അച്ഛനും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങ വാ എന്ന് പറഞ്ഞ് സച്ചി വിളിക്കുമ്പോ രവി വരുന്നുണ്ട്. എന്താണ് സച്ചി, എന്താ കാര്യം? അച്ഛ, ഇപ്പൊ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവും. എന്ത് പ്രശ്നം? മാല കൊണ്ടുള്ളൊരു പ്രശ്നം. എന്താണ് സച്ചി നീ പറയുന്നേ? അത് പിന്നെ അച്ഛാ, ഒരു റോസാപ്പൂ മാലയും ഒരു തുളസി മാലയും തമ്മിലുള്ള ഒരു വലിയ പ്രശ്നം ഇപ്പൊ ഇവിടെ തുടങ്ങും. അല്ലേ അച്ഛൻ, ആ വാതിലിലോട്ട് ഒന്ന് നോക്കിക്കോ, ഇപ്പൊ വരും ആരെങ്കിലും ഒരാള് കലിതുള്ളിയിട്ട്. അങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാണ്. അവസാനം ഡോറ് തുറന്ന് വർഷയുടെ മമ്മി പുറത്തോട്ട് വരികയാണ്. അയ്യോ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് സച്ചി ഇങ്ങനെ പറയാണ്. അതിനുശേഷം നമ്മുടെ ചന്ദ്രയും വരുന്നുണ്ട്. ചന്ദ്രയും ഹാപ്പി ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇത് കാണുമ്പോ സച്ചിക്ക് ഇങ്ങനെ ഒരു സംശയം, എന്താ ഇപ്പൊ അതിൻ്റെ ഉള്ളിൽ നടന്നെന്ന്. അങ്ങനെ അവസാനമായിട്ട് നമ്മുടെ വർഷയും ഉള്ളുന്ന് വരികയാണ്. നോക്കുമ്പോഴോ രണ്ട് മാലയും വർഷയുടെ കഴുത്തിലുണ്ട്.
ഇത് കാണുമ്പോഴോ നമ്മുടെ രേവതിക്ക് ചെറുതായൊരു ചിരിയൊക്കെ വരികയാണ്. അങ്ങനെ രവിയുടെ അടുത്തോട്ട് ചന്ദ്ര വന്ന് പറയുന്നുണ്ട്, രവിയേട്ടാ, എനിക്ക് നമ്മുടെ മരുമകളെ ഓർത്ത് ഒരുപാട് സന്തോഷം തോന്നുക, അവളോട് എനിക്ക് സ്നേഹം തോന്നുക. എന്താ കാര്യം? അത് പിന്നെ ഞാനൊരു റോസാപ്പൂ മാലയും അവളുടെ അമ്മ ഒരു തുളസിമാലയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായപ്പോൾ അവൾ തന്നെ ഒരു തീരുമാനം എടുത്തു, രണ്ട് മാലയും ഞാൻ കഴുത്തിലിട്ടോളാം. അപ്പോൾ അവളെന്താ ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് കരുതിയിട്ട് ആ ഒരു പ്രശ്നം ഏത് രീതിയിലാണ് അവളത് പരിഹരിച്ചതെന്ന് രവിയേട്ടൻ കണ്ടില്ലേ? അതാണ് വലിയ വീട്ടിൽ ജനിച്ചു വളർന്നതിന്റെ ഒരു മഹത്വം. അതാരും മറക്കണ്ട, ഇവിടെയും ചിലരുണ്ട്. ചന്ദ്ര പറഞ്ഞു കേട്ട് രേവതിക്ക് ചെറുതായൊരു സങ്കടം വന്ന് മുഖം ഒന്ന് മാറുന്നുണ്ട്. അങ്ങനെ രവി പറയുന്നുണ്ട്, നീ എന്താ ചന്ദ്രേ അങ്ങനെ പറയുന്നത്? വലിയ വീട്ടിൽ ജനിച്ചാലും ചെറിയ വീട്ടിൽ ജനിച്ചാലും അവര് എന്ത് ചെയ്യുന്നു, ഏത് രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറുന്നു, സംസാരിക്കുന്നു എന്നനുസരിച്ചിട്ടാണ് ഓരോരുത്തരുടെ സ്വഭാവം എന്താണെന്ന് പറയാ. അല്ലാണ്ട് വലിയ വീട്ടിൽ ജനിച്ചാലോ ചെറിയ വീട്ടിൽ ജനിച്ചാലോ അത് തമ്മിലൊന്നും വ്യത്യാസമായിട്ട് പറയാൻ പറ്റില്ല. പിന്നെ രേവതിയാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും നല്ല മരുമകള്, അത് നീ മനസ്സിലാക്ക്. ആ രീതിക്കാണ് വർഷം മുന്നോട്ട് പോകുന്നത്, അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. രേവതിയെക്കുറിച്ച് ഒന്ന് പുകഴ്ത്തി പറഞ്ഞാൽ അത് നമ്മുടെ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുമോ? അതുകൊണ്ട് ചന്ദ്രയ്ക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അങ്ങനെ മുഹൂർത്തായോ, അതാണോ സ്റ്റേജിലോട്ട് കയറിയത് എന്നൊക്കെ രവി ചോദിക്കുകയാണ്. അതല്ല, ആദ്യം നടത്തേണ്ടത് ശ്രുതിയുടെ ചടങ്ങാണ്, അതിനുശേഷമാണ് വർഷയുടെ ചടങ്ങ് നടത്തുക. അതിനു മുൻപ് എന്തിനാ വർഷ സ്റ്റേജിലോട്ട് കയറിയത്? അത് പിന്നെ വർഷയുടെ ഫ്രണ്ട്സിന് കുറച്ച് ഫോട്ടോ എടുക്കണമായിരുന്നു, അതിനു വേണ്ടിയിട്ട് അവളൊന്ന് സ്റ്റേജിലോട്ട് കയറിയതാ. അങ്ങനെ വർഷയുടെ അമ്മയും അച്ഛനും എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് ശ്രീകാന്തും കയറി വരുന്നുണ്ട്. ശ്രീകാന്ത് കാണുമ്പോൾ പറയുന്നുണ്ട്, നീ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന്. അങ്ങനെ പിന്നീട് ഫോട്ടോ എല്ലാം എടുത്തതിന് ശേഷം വർഷ വീണ്ടും റൂമിലോട്ട് തന്നെ പോകുന്നുണ്ട്. ശ്രുതിയുടെ ചടങ്ങാണ് ആദ്യം നടത്തുന്നതെന്ന് പറഞ്ഞ് ശ്രുതി എവിടെയെന്ന് രവി ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ അവളെ പോയി വിളിച്ചു വരാം. അങ്ങനെ ഭാമയോട് ചന്ദ്ര പറയുന്നുണ്ട്, ഇനി അവളുടെ അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല, അവളാണെങ്കിൽ ഒരുങ്ങിയോ ഇല്ലയോ ഒന്നും അറിയില്ല, നമുക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട് നമ്മുടെ ചന്ദ്ര വരികയാണ്. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ അച്ഛൻ എന്താ ഇതുവരെ എത്താത്തത്? അത് പിന്നെ അവിടുന്ന് പോന്നെന്നാണ് പറഞ്ഞത്, ഇതുവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്തായാലും ഇന്ന് നിന്റെ അച്ഛൻ വരില്ലേ? ഈ ഒരു ഫംഗ്ഷൻ നടത്തിയത് തന്നെ നിന്റെ അച്ഛൻ ആ പേര് പറഞ്ഞെങ്കിലും നിന്നെ കാണാനൊന്ന് വന്നോട്ടെ എന്ന് കരുതിയിട്ടാ. ഇനി ഇന്നും നിന്റെ അച്ഛൻ വരില്ലേ? ആദ്യം ചെയ്യേണ്ടത് നിന്റെ ചടങ്ങാ, ഇതുവരെ നിന്റെ അച്ഛൻ വന്നിട്ടില്ല, നീയൊന്ന് നിന്റെ അച്ഛനെ വിളിച്ചു നോക്ക്. അത് പിന്നെ അമ്മേ, ഞാൻ എത്ര വിളിച്ചാലും അച്ഛന്റെ ഫോണിലോട്ട് കിട്ടുന്നില്ല, നീ ഒന്നും കൂടെ വിളിക്ക്, എന്നാലല്ലേ കിട്ടൂ ഇല്ലേ എന്നറിയൂ. അങ്ങനെ ഫോൺ റിങ് ചെയ്ത് ചന്ദ്രയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്നാ ആന്റി തന്നെ നോക്കെന്ന് പറയാണ്. അപ്പോഴും ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്ന് തന്നെയാണ് കേൾക്കുന്നത്. ഭാമ പറയുന്നുണ്ട്, അതൊക്കെ കറക്റ്റ് സമയത്ത് എത്തിക്കോളും ചന്ദ്രേ, നമുക്കെന്തായാലും പോവാ എന്ന്. പോവാൻ നേരത്ത് ചന്ദ്ര ഒന്നും കൂടെ ശ്രുതിയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ കഴുത്തിലാണെങ്കിൽ രണ്ട് മാലയെ കാണൂ.
ചന്ദ്ര ഇങ്ങനെ തുറിച്ചു നോക്കുന്നത് കാണുമ്പോൾ ശ്രുതിക്ക് പേടിയാവുന്നുണ്ടായിരിക്കും. എന്താ ശ്രുതി, നിന്റെ കഴുത്തില് സ്വർണങ്ങളൊന്നും ഇല്ലല്ലോ? അവിടെ വർഷയുടെ കഴുത്തില് ഇനി മാലയിടാൻ സ്ഥലമില്ല, അത്രയും മാലയാ അവളെ കഴുത്തില്. നിന്റെ കഴുത്തിലോ വെറും 2 മാല. അത് പിന്നെ ചന്ദ്രേ, അവളുടെ അച്ഛൻ വരുമ്പോ സ്വർണം കൊണ്ടുവരുമല്ലോ, അപ്പോ ഇട്ട് കൊടുക്കാലോ. എന്തായാലും ഒരു 2-3 കിലോ സ്വർണമെങ്കിലും ഉണ്ടാവില്ലേ എന്ന് ചോദിക്കാണ് ചന്ദ്ര. ഇത് കേട്ട് മീര പറയുന്നുണ്ട്, എന്താ പലചരക്ക് സാധനമാണോ ഇത്രയും കൂടുതൽ വാങ്ങിക്കൊണ്ടുവരാൻ? അങ്ങനെയൊന്നും ഫ്ലൈറ്റിൽ കൊണ്ടുവരാൻ പറ്റില്ല, ഇത്രയേ കൊണ്ടുവരാ എന്നുള്ളൂ. എന്തായാലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമല്ലോ മകൾക്കായിട്ട്, അപ്പോ അതിട്ട് കൊടുക്കാം. അതുവരെ ഞാൻ മറ്റുള്ളവരോട് എന്താ പറയാ? അങ്ങനെ ചന്ദ്രയുടെ കഴുത്തിലുള്ള മാല ഊരി നമ്മുടെ ശ്രുതിക്ക് കൊടുക്കാണ്. ഇത് നിന്റെ കഴുത്തിലിടെന്ന് പറഞ്ഞിട്ട്, വേണ്ട അമ്മേ വേണ്ട, എനിക്കിത് വേണ്ട, എന്തായാലും നിന്റെ അച്ഛൻ വരട്ടെ, അച്ഛൻ വന്ന് നിനക്ക് ആഭരണങ്ങൾ തരുമ്പോ ഈ മാല എനിക്ക് തന്നാ മതി, അതുവരെ നീ നിന്റെ കഴുത്തിലിട്ടോ. കണ്ടോ ശ്രുതി, നിന്നെ മറ്റുള്ളവരുടെ മുൻപില് നാണം കെടുത്തരുതെന്ന് കരുതിയിട്ട് സ്വന്തം മാലയാണ് നിന്റെ അമ്മായിമ്മ നിനക്ക് ഊരി തന്നിട്ടുള്ളത്. ഒരമ്മായിമ്മയും ഇങ്ങനെ ചെയ്യില്ല, നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. എന്തായാലും ശ്രുതി, അച്ഛൻ ഫ്ലൈറ്റ് ഇറങ്ങിയാ നിന്നെ വിളിക്കുമല്ലോ, അപ്പൊ നീ എൻ്റെ അടുത്ത് കാര്യം വന്ന് പറ എന്ന് പറഞ്ഞ് ചന്ദ്രയും ഭാമയും റൂമിൽ നിന്ന് പോവാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ റൂമിൽ പോയി കുറ്റിയിടുന്നുണ്ട് മീര. സച്ചിയെ എങ്ങനെയെങ്കിലും പ്രൊവോക്ക് ചെയ്യണമെന്ന് കരുതിയിട്ട് നമ്മുടെ വർഷയുടെ മമ്മി രണ്ടാൾക്കാരെ ഇറക്കി കാണും, അതും കുടുംബത്തിൽ നിന്ന് തന്നെയായിരിക്കും. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാള്, നീ പറഞ്ഞ പോലെ എല്ലാം ചെയ്യേ, ആയിരിക്കുന്ന ആളാണ് നീ പ്രൊവോക്ക് ചെയ്യേണ്ടത്, അവനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് നീ ദേഷ്യം പിടിപ്പിച്ച് പ്രശ്നം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ആ രണ്ടുപേരെ അങ്ങ് പറഞ്ഞു വിടുന്നുണ്ട്. ഏട്ടാ, ഇവരെന്റെ കുടുംബത്തിലുള്ളതാ, ഇവര് രണ്ടുപേരും എപ്പോഴും നമ്മുടെ കുടുംബത്തില് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളാ, അതുകൊണ്ട് കുറച്ച് പൈസ അവർക്ക് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞതാ ആ സച്ചിയെ അവനെ ഒന്ന് പ്രൊവോക്ക് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കണമെന്ന്, അവരത് കറക്റ്റായിട്ട് ചെയ്തോളും. അങ്ങനെ പിന്നീട് സച്ചിയുടെ അടുത്തോട്ട് ഫോൺ ചെയ്ത് ഇയാളിങ്ങനെ പോവാണ്. സച്ചിയാണെങ്കിൽ ആരെയും ഉപദ്രവിക്കാതെ സംസാരിച്ചു കൊണ്ട് പോലും ആരെയും ദ്രോഹിക്കാതെ ചുമ്മാ ഇരിക്കുകയായിരിക്കും. രേവതിയോട് പോലും സച്ചി സംസാരിക്കുന്നില്ല, അങ്ങനെ നോക്കിയിരിക്കുകയായിരിക്കും. ഈ സമയത്ത് നമ്മുടെ വർഷയുടെ മമ്മി പറഞ്ഞു വിട്ട അയാൾ വന്നിങ്ങനെ ഫോണിൽ സംസാരിച്ച് സംസാരിച്ച് സച്ചിയുടെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ അവിടെ ഇരിക്കുകയാണ്, രേവതി അപ്പുറത്തും ഉണ്ട്. അങ്ങനെ നമ്മുടെ സച്ചിയുടെ കാലിൻ്റെ മുകളിൽ അങ്ങ് അമർത്തി ചവിട്ടാണ്. ചവിട്ടുന്ന സമയത്ത് സച്ചി ശബ്ദമില്ലാതെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ഈ സമയത്ത് രേവതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഒച്ച ഉണ്ടാക്കുന്നത്, മിണ്ടാതിരിക്കുക. അങ്ങനെ രേവതി കാണുന്നില്ലല്ലോ ചവിട്ടുന്നത്. അങ്ങനെ ഒരുപാട് നേരം അമർത്തി ചവിട്ടുമ്പോൾ സച്ചിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. ആവശ്യത്തിൽ കൂടുതൽ സച്ചി സഹിച്ച് നിൽക്കുകയായിരിക്കും. പ്രശ്നം ഉണ്ടാക്കണ്ട, അയാളെ മുഖത്തോട്ടൊക്കെ നോക്കുന്നുണ്ട്. അയാളാണെങ്കിൽ ഫോൺ ചെയ്തോണ്ട് നിൽക്കുകയായിരിക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിച്ച് ഉറക്കെ അങ്ങ് തൊഴാണ്. അപ്പം ഇയാളോട് പറയുന്നുണ്ട്, എൻ്റെ കാലിൻ്റെ മുകളിൽ നിന്നൊന്ന് കാലെടുക്കുകയെന്ന്. അങ്ങനെ പതിയെ കാലെടുക്കുന്നുണ്ട്. അയ്യോ, ഞാൻ അറിയാതെ ചവിട്ടിയതാണെന്ന് അയാൾ പറയുന്നുണ്ട്. എന്നാ സച്ചി ദേഷ്യപ്പെടാനോ സംസാരിക്കാനോ ഒന്നും നിൽക്കുന്നില്ല. വേദന കടിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ രേവതിയാണ് ദേഷ്യപ്പെടുന്നത്. നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്, കാലിലിങ്ങനെ ചവിട്ടി നിൽക്കേ, എത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരിക്കും എന്നൊക്കെ രേവതി ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ കണ്ടില്ല, അതുകൊണ്ടാ. പിന്നെ നിനക്കെന്നോട് ദേഷ്യപ്പെടാൻ തോന്നുന്നുണ്ടോ?
തല്ലാൻ തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അയാൾ ചോദിക്കുകയാണ്. ഒന്നുമില്ല, പൊക്കോ എന്നിങ്ങനെ കൈകൊണ്ട് തൊഴുതിങ്ങനെ കാണിക്കുകയാണ്. അങ്ങനെ അയാൾ അവിടെ നിന്ന് പോവാണ്. ഇതൊക്കെ നമ്മുടെ വർഷയുടെ മമ്മി ഇങ്ങനെ നോക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ അവനൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടതാണല്ലോ, ഇപ്പം എന്താ അവൻ അടങ്ങിയിരിക്കുന്നേ എന്നൊക്കെ വർഷയുടെ മമ്മി ഇങ്ങനെ ചിന്തിക്കുകയായിരിക്കും. അങ്ങനെ രേവതിയും സച്ചിയോട് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ അയാൾ വന്ന് കാല് ചവിട്ടിയിട്ട് അയാൾ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? അയാളോട് വായ തുറന്ന് എന്തെങ്കിലും പറഞ്ഞൂടെ? അപ്പോഴും സച്ചി തൊഴുതുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ വർഷയുടെ മമ്മയുടെ അടുത്തോട്ട് വന്ന് പറയുന്നുണ്ട്, അയാളെ പ്രൊവോക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്റെ ഷൂ ഒന്ന് നോക്കിക്കേ, നല്ല കനമുള്ള ഷൂവാ, ഇത് വെച്ച് ഞാൻ അവനെ ചവിട്ടിയിട്ട് പോലും അവൻ പ്രതികരിച്ചില്ല. നീ ചുമ്മാ പറയണ്ട, അവന്റെ കാലിൽ ചവിട്ടിയിട്ടുണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും. അവന് വേദനിച്ച് കാണില്ല, അത് കാരണമായിരിക്കും. അല്ല, ഞാൻ അവനെ ചവിട്ടി, അവന് വേദനിക്കും ചെയ്ത് കാണും. സംശയമുണ്ടെങ്കിൽ ചേച്ചിയുടെ കാലുമ്പോ ഞാനൊന്ന് ചവിട്ടാ എന്ന് പറഞ്ഞ് വർഷയുടെ മമ്മിയുടെ കാലിന്റെ മുകളിൽ അങ്ങ് ചവിട്ടുന്നുണ്ട്. വേദന കൊണ്ട് വർഷയുടെ മമ്മി ഉറക്കെ കരയുന്നുണ്ട്. എന്നിട്ട് അവിടെ പോയി ഇരിക്കുന്നുണ്ട്. നീ എന്ത് പണിയാടാ കാണിച്ചത്? എന്തെങ്കിലും കാണിക്കണമെന്ന് കരുതിയിട്ട് എൻ്റെ കാലിലാണോ ചവിട്ടുക? നിങ്ങളെ കൊണ്ട് ഞാൻ പറഞ്ഞ പണി എന്തെങ്കിലും നടക്കുമോ? കൂടെയുള്ള ആള് പറയുന്നുണ്ട്, അത് പിന്നെ എൻ്റെ കയ്യിലൊരു പ്ലാൻ ഉണ്ട്, അതിലെന്തായാലും അവൻ വീഴും, നടന്നാ മതി, നിങ്ങൾ അതും ഇതും പ്ലാൻ ചെയ്തിട്ട് എനിക്ക് എല്ലാ പ്രശ്നങ്ങളും എന്ന് പറഞ്ഞ് വർഷയുടെ മമ്മി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ മാറി നിന്നുകൊണ്ട് സച്ചിയെ നോക്കുമ്പോൾ സച്ചി കാലിങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. സച്ചിയേട്ടാ, സച്ചിയേട്ടന് നല്ല വേദനയുണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി വായ തുറന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ ഉള്ള അത്രയൊന്നും വേദന ഇപ്പം ഇല്ല, കുറവുണ്ട്. എന്നാലും അയാളെ രണ്ട് പറയായിരുന്നു, അയാൾ കാലിൽ വന്നാണോ ചവിട്ടുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ശ്രുതി ഇറക്കിയ ആള് വരുന്നുണ്ട്. അതൊരു മിനി ബാറായിട്ടാണ് വണ്ടി പുറത്ത് നിൽക്കുന്നത്. അപ്പൊ സച്ചിയെ കുടിപ്പിച്ച് പ്രശ്നം ഉണ്ടാക്കാന്നാണ് ശ്രുതി കരുതുന്നത്. ശ്രുതിയുടെ റൂമിലോട്ട് അയാൾ വരുന്നുണ്ട്. എന്തായി കാര്യം, നിങ്ങളെല്ലാം ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊക്കെ ഓക്കെയാണ്, ഇനി ആരെയാ സ്വർഗത്തിലോട്ട് അയക്കണ്ടേ അത് മാത്രം പറഞ്ഞാ മതിയെന്ന് പറയുമ്പോൾ ശ്രുതിയും മീരയും ഞെട്ടുന്നുണ്ട്. സ്വർഗത്തിലോട്ട് അയക്കേ മീരെ, നീ കൊല്ലാനാണോ പറഞ്ഞത്? അതല്ല ഞാൻ പറഞ്ഞത്, ഈ കള്ള് കുടിച്ചാ നേരെ പോകുന്നത് സ്വർഗത്തിലോട്ടാണല്ലോ. ആരെയാ സ്വർഗത്തിലോട്ട് പറഞ്ഞു വിടേണ്ടത് അത് മാത്രം കാണിച്ചു തന്നാ മതി. അങ്ങനെ മീര പുറത്തോട്ട് പോയി സച്ചിയെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതെന്തായാലും ഞാൻ ഓക്കെ, ഇയാളെ കുടിപ്പിച്ച് കിടത്താനുള്ള എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ പറഞ്ഞ പോലെ എല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് അയാളെയും പറഞ്ഞു വിടുകയാണ്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. സച്ചിയെ വെച്ച് രണ്ടു കൂട്ടരും എന്തൊക്കെയാണ് നാളെ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് വഴിയെ കാണാം. എപ്പിസോഡ് നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.